നന്ദുവേ, നീ ചെകുത്താൻ വേദം ഓതുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇപ്പൊ കാണിച്ചു തരാം. ഡാ, ഇങ്ങോട്ട് വന്നേടാ.
എന്തുവാ?
നിന്നെ കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല എന്നുറപ്പുള്ളത് തന്നെ നീ നേടിയെടുക്കണം. ആ ചക്ക ഇങ്ങിട്ടെ. പ്രതീക്ഷ ഉണ്ടായിരിക്കണം. എന്ത് സംഭവിച്ചാലും തളരരുത്. ആഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. ഒരു തൊട്ടി വെള്ളം ആഞ്ഞു കോരുത്ത. ദൈവം നിന്റെ ഓരോ കണ്ണുനീരും കാണും. കണ്ണുനീരിൽ തളരരുത്. ആ സവാള എന്നരിഞ്ഞതാ.
For every motivation there is an equal and opposite പണി. കഴിഞ്ഞ വർഷത്തെ പ്ലാൻ എല്ലാം
മുത്തമിട്ട് പോയി.
ഈ വർഷമെങ്കിലും
ഉമ്മ തന്നു പോവും. വർഷത്തിന്റെ തുടക്കത്തിൽ കിട്ടുന്ന വീക്കും ഒടുക്കത്തിൽ കിട്ടുന്ന വീക്കും മറക്കത്തില്ലെന്നാ.
അപ്പൊ ഈ വർഷവും കുറെ വീക്ക് കിട്ടും.
കാശ് വല്ലതും വേണമെങ്കിൽ പറയണേ.
കാശ് വേണം.
എന്നാ ബാ, ഒരുമിച്ച് തണ്ട.
അമ്മയും ചിരിച്ചേ.
എന്തിനാടാ ഫോട്ടോ എടുക്കുന്നത്?
OLX ഇടാനാ. Multi jet engine with long lasting നാക്കുള്ള ഒരു തള്ള.
ഗുണമെന്ന് എഴുതാൻ പറഞ്ഞാൽ കൊണമെന്ന് എഴുതി വെച്ചിട്ട് കോണാനെന്ന് വായിക്കുന്നവനെ നീ എന്നെ കളിയാക്കണ്ട.
ഒരടപ്പ് ബിയറി ഫിറ്റ് ആവുന്ന അമ്മ എന്നെ കളിയാക്കണ്ട. 2026-ലെങ്കിലും ഒരു മാറ്റം വരുമോ?
വരും വരും. ഉണ്ണിച്ചേട്ടാന്ന് മാറ്റി ഉണ്ണിയങ്കിളേന്ന് വിളിക്കും. നിന്നെ കാണുമ്പോൾ ഒരു മോട്ടിവേഷൻ ഓർമ്മ വരുന്നു. 2G വരും മുമ്പേ 3G ആയവൻ.
5G വന്നിട്ടും 3G ആയിരിക്കുന്നത് നിങ്ങൾ എന്നെ കളിയാക്കല്ലേ?
ആ.
3G കുത്തിയാ 5G speed കിട്ടത്തില്ല. അങ്ങനെ അമ്മയും അച്ഛനെയും വെച്ചിട്ട് സിനിമ എടുക്കണം. ഇടുമ്പി തകർത്ത ദാമ്പത്യം. ഓ, ആ തള്ള എന്താ അവര് വരുത്തുന്നില്ല, നീ പറ.
പുസ്തകത്തിനകത്ത് ഫോണും വെച്ചോണ്ട് ആരെയാണാ വിളിക്കുന്നത്?
ഒരു പ്രൈവസി തരാവോ? വീഡിയോ കോൾ ചെയ്യുക.
ആ.
നമുക്ക് ഒരുമിച്ച് രണ്ടു പേർക്കും ഒരേപോലെ സമ്പാദിക്കാൻ തുടങ്ങണം.
എന്നിട്ട് ഒരുമിച്ച് EMI, loan, ചിട്ടി ഒന്നിച്ചങ്ങ് അടയ്ക്കണം. സോക്കേടങ്ങ് തീരും.
ചിലരങ്ങനെ വന്നു പോകുന്ന സമയം വളരെ ചെറുതായിരിക്കും.
ആ, വരുത്തി വെക്കുന്ന കടവും തലവേദനയും വലുതായിരിക്കും കേട്ടോടി.
മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ എൻ്റെ സ്വഭാവം ഒരുപാട് മാറ്റിയിട്ടുണ്ടെടി.
ആ, കടം മേടിച്ചിട്ട് മുങ്ങും, മാറി നിൽക്കും. ഇതാ ഇവന്റെ മാറ്റം.
ഒരാളെ കാണുമ്പോൾ അനുഭവിക്കുന്ന സന്തോഷത്തേക്കാ കാണാതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന
കടിയാണ് പ്രേമം.
വല്ലാത്ത കടി തന്നെ. ഈ കാലം, ഈ സമയം, ഈ സ്നേഹം, ഈ സന്തോഷം, ഇതെല്ലാം നാളെ
മൂഞ്ചും, ഉറപ്പാ.
എന്നെ ഉപദേശിക്കാൻ നല്ലത് എന്നെക്കാട്ടി തലതെറിച്ച എൻ്റെ തള്ളയാ.
എങ്ങനുണ്ടായിരുന്നു മോനെ എൻ്റെ തത്വങ്ങൾ?
വെറുതെ ബോറടിച്ചിരിക്കുമ്പോൾ ആ ബ്ലൂ വേലി ഗെയിം കളിച്ചൂടെ? അല്ലെങ്കിൽ ഉളുന്തി പാലത്തിൻ്റെ മുകളിൽ നിന്ന് ചുമ്മാ താഴോട്ടും ചാടിക്കൂടെ? ഒരു രസത്തിന്. ടാറ്റ.
ടാറ്റാ മോളെ.
സ്നേഹം ഇല്ലെങ്കിലും സ്നേഹമുണ്ടെന്ന് പ്രകടിപ്പിക്കാൻ വേണ്ടി കണ്ടുപിടിച്ച് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മൾ രാവിലെ ഗുഡ് മോർണിംഗ് അയക്കുന്നത്. അങ്ങനെ രാവിലെ കൂട്ടുകാർക്ക്, കൂട്ടുകാരികൾക്ക്, വീട്ടുകാർക്ക്, നാട്ടുകാർക്ക്, പിന്നെ ഇന്നലെ പുതിയതായിട്ട് കിട്ടിയ കോൺടാക്റ്റുകാർക്ക് എല്ലാം പുതിയ ഗുഡ് മോർണിംഗ് കണ്ടുപിടിച്ച നീല ഡൗൺലോഡ് ചെയ്ത് കേട്ടോ. ഇന്ന് കുടുംബ ഗ്രൂപ്പിലും കുടുംബക്കാർക്കും എല്ലാം ഈ നീല ഗുഡ് മോർണിംഗ് ആയിരിക്കും.